ഇന്നാണെങ്കിൽ അമ്മ വീട്ടിലില്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ രാവിലെ നേരെ എണീറ്റ് അങ്ങ് അടുക്കളയിൽ വന്നു. തലേ ദിവസമേ കറിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം ഫ്രിഡ്ജിൽ അങ്ങ് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ തിരുവിയതും ഉള്ളി ക്ലീനാക്കി വെച്ചതും എല്ലാം ഉണ്ടായിരുന്നു. അതിനെല്ലാം വെളിയിലെടുത്തങ്ങ് നിരത്തി വെച്ചു. പിന്നെ റൈസ് കുക്കറിൽ നിന്ന് ചോറൊന്ന് തിളപ്പിക്കാൻ വച്ചതിന് ശേഷമാണ് നേരെ പോയി ചായ ഇട്ടത്. ചായ ഇട്ട് വന്നിട്ട് പിന്നെ തലേ ദിവസത്തെ മീൻ കറിയും പുളിശ്ശേരിയൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അധികം കറി പരിപാടികളൊന്നും ഇല്ലായിരുന്നു. പുറത്താണെങ്കിൽ നല്ല ഭീകര മഴ പെയ്യുന്നുണ്ടായിരുന്നു. മഴ പിന്നെയും സഹിക്കാം, പുറത്താണല്ലോ. അടുക്കളയിലാണെങ്കിൽ ഒടുക്കത്തെ കൊതുവാണ് കേട്ടോ. എന്നെല്ലാം കൂടെ കൊത്തി പറിച്ചു, കൂട്ടത്തോടെ ആക്രമിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതെങ്ങനെ രാവിലെ എങ്ങനെ എണീച്ചാലല്ലേ ഈ കൊതുകുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം അറിയാൻ പറ്റുള്ളൂ. എന്നാലും ഒരു ആറര കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അടുക്കളയിൽ വന്നാൽ. എന്നിട്ടും ദാ ഭീകരമായിട്ടുള്ള കൊതു തന്നെയായിരുന്നു. അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞ് കാപ്പിയെ കുടിച്ചതിന് ശേഷം ഇന്ന് ചോറ് പാത്രത്തിലല്ല, ഒരു ചോ പൊതിച്ചോറായിട്ട് ഇലയിൽ കെട്ടാമെന്ന് വിചാരിച്ചു. ഇലയാണെങ്കിൽ പിന്നെ എളുപ്പമാണല്ലോ, പാത്രം കഴുകുന്ന ജോലി ഇല്ലല്ലോ. പക്ഷേ ഇലയിൽ പൊതിയാൻ അറിയാമെങ്കിലും എനിക്ക് ആ ഒരു പേപ്പറിൽ അങ്ങോട്ട് മടക്കി വരുന്നത് ഞാൻ കെട്ടി വരുമ്പം തലേണ പോലെ ഇരിക്കും കേട്ടോ. എൻ്റെ ആ ഒരു കെട്ട് കാണുമ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, അങ്ങോട്ട് മടക്കണോ ഇങ്ങോട്ട് മടക്കണോ ഞാൻ കിടന്ന് ഡൗട്ട് അടിക്കുകയാണ്. എന്തായാലും ഭാഗ്യത്തിന് ഞാൻ കെട്ടി ഒപ്പിച്ചിട്ടുണ്ട്, ലീക്ക് ഔട്ടൊന്നും ആയില്ല. എന്തായാലും അത് വിജയിച്ചു. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.